Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എഫേസ്യർ ലേഖനം 6-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. വളരെ അനുഗ്രഹീതമായൊരു വചനമാണ്. ഈ ഇന്നത്തെ പ്രഭാത ധ്യാനത്തിൽ തന്നെ കൂടുതൽ ശക്തീകരിച്ചൊരു വചനം കൂടിയാണ്. Ephesians chapter 6 verse 10, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. നമ്മളോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു ശക്തമേറിയ വാചകം എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ലോകത്തിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന വാക്കെന്നാ, ചില പ്രതികൂല സാഹചര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത്, നിങ്ങൾ സുരക്ഷിതരായിരിക്കണം, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് എന്ത് ചെയ്തോണം, അവിടെ തന്നെ നിൽക്കണം, എങ്ങോട്ടും മാറല്ല്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം എന്നൊക്കെയുള്ള വാക്കുകൾ ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടല്ലേ. എന്നാൽ പ്രിയരെ, ഇവിടെ വായിക്കുകയാണ്, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. കാരണം നിങ്ങളുടെ ബലഹീനമാകുമ്പോൾ, നിങ്ങൾ ക്ഷീണിതരാകുമ്പോൾ നിങ്ങൾക്ക് താങ്ങുവാൻ, എന്താണ്, നിങ്ങളെ പുലർത്തുവാൻ, എന്നെ നിങ്ങളെ നടത്തുവാൻ, എന്നെ നിങ്ങളെ ശക്തീകരിക്കുവാനായിട്ടൊരു കരമുണ്ട്. അത് കർത്താവിൻ്റെ കരമാണ്. അതുകൊണ്ട് ഇവിടെ വായിക്കുകയാണ്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളോട്, എൻ്റെ സ്നേഹിതരോട്, ഈ ആത്മമന്ന ശ്രദ്ധിക്കുന്ന പ്രിയരോടൊക്കെ പറയട്ടെ, എൻ്റെ സ്തോത്രം, വാത്സല്യ സഹോദരങ്ങളെ, ദൈവദാസിദാസന്മാരെ, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവാൻ കഴിയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹപരമായ ഒരവസ്ഥയെന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ക്ലേശം നിറഞ്ഞ, ഭാരം നിറഞ്ഞ ഈ ലോകത്തിൽ കർത്താവിൽ ഒന്ന് ശക്തിപ്പെടാൻ കഴിയുമ്പോൾ ആ വ്യക്തിയുടെ അവസ്ഥ മാറി, മനോഭാവം മാറി, ചിന്താഗതികൾക്ക് മാറ്റമുണ്ടായി. എന്ത് ചെയ്യുന്നുണ്ട്? ആ വ്യക്തി എന്ത് ചെയ്യുന്നു? ദൈവത്തിൽ ധൈര്യപ്പെടുവാനും ബലം പ്രാപിക്കുവാനും ഇടയായി തീരുന്നതാണ് കർത്താവിൻ്റെ അമിതബലത്തിൽ ശക്തിപ്പെടുവാനായിട്ട് ശ്രദ്ധ വയ്ക്കുമ്പോൾ. അതുകൊണ്ട് ഇന്ന് അതേ പ്രഭാതത്തിൽ മറ്റു പലതിലേക്കും കണ്ണുകൾ വയ്ക്കാതെ, അല്ലെ മറ്റു പലതിലേക്കും ആശ്രയം വയ്ക്കാതെ കർത്താവിൻ്റെ അമിതബലത്തിലൊന്ന് ശക്തിപ്പെട്ടാൽ നമുക്കിപ്പോഴുള്ള ബലഹീനതകൾ, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബലഹീനമായി തീരുന്നു എന്ന് തോന്നുന്ന വിഷയങ്ങളിലൊക്കെ ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കും. ക്രിസ്തുവിൻ്റെ ശക്തി നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും വെളിപ്പെട്ട് നിറഞ്ഞു വരുവാനായിട്ട് അത് ഇടയായിത്തീരും. ആകയാൽ നമുക്ക് കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ഇന്ന് പ്രഭാതത്തിൽ എന്ത് ചെയ്യാം? ശക്തിപ്പെടാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനാണ് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തണം. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.